രാമ രാമ ലോകാഭിരാമ രഘുരാമ രാമ രാമ ജയ ദാശരഥേ രാമ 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 ലോകാഭിരാമ നമസ്തേ ജഗത്പതേ സീതാപതേ നമസ്തേ ദേവപതേ വേദപതേ രാമ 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 ലോകാഭിരാമ.
കർക്കിടകത്തെ പഞ്ഞമാസം, കള്ളക്കർക്കിടകം എന്നിങ്ങനെയും വിശേഷിപ്പിക്കുന്നുണ്ട്. മനുഷ്യനെ അലട്ടുന്ന പ്രശ്നങ്ങളെ മറികടക്കാനാണ് പൂർവികർ രാമായണ പാരായണത്തിനുള്ള മാസമായി കർക്കിടകത്തെ മാറ്റിവെച്ചത്. ജ്യോതിഷപ്രകാരം സൂര്യൻ കർക്കിടക രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് കർക്കിടക മാസം. കനത്ത മഴ, ആരോഗ്യ പ്രശ്നങ്ങൾ, കാർഷിക മേഖലയിൽ തിരിച്ചടി തുടങ്ങിയവ ഈ മാസത്തിൽ ഏറുമെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെയാണ് കർക്കിടകം പഞ്ഞമാസം എന്നറിയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ തരണം ചെയ്യാനും ആത്മീയ ചിന്തകൾ മനസ്സിൽ നിറയ്ക്കാനുമാണ് കർക്കിടക മാസത്തെ രാമായണ പാരായണത്തിനായി പൂർവികർ മാറ്റിവെച്ചത്. ദക്ഷിണായനകാലം ആരംഭിക്കുന്നത് കർക്കിടകത്തിലാണ്. വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ മാസം കൂടിയാണ് കർക്കിടകം. മനുഷ്യ ശരീരത്തിൽ ദഹനപ്രക്രിയ കുറവുള്ള മാസമാണിത്. ആയതിനാൽ മത്സ്യമാംസാദികൾ ദഹനപ്രക്രിയ നടക്കാത്ത ആഹാരങ്ങളും ഈ സമയത്ത് ഒഴിവാക്കുക പതിവായിരുന്നു. കർക്കിടക മാസത്തിൽ എണ്ണ തേച്ചുള്ള രണ്ടു നേരത്തെ കുളി വളരെ പ്രാധാന്യമേറിയതാണ്. ഏറെ പുണ്യകരമായ ഒരു പ്രവൃത്തിയാണ് നാലമ്പല ദർശനം. ദശരഥപുത്രന്മാരായ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിനെയാണ് നാലമ്പല ദർശനം എന്ന് പറയപ്പെടുന്നത്. നാല് ക്ഷേത്രങ്ങളിലും ഒരു ദിവസം കൊണ്ട് ദർശനം നടത്തുന്നതിലൂടെ ദുരിതത്തിൽ നിന്നും രോഗപീഠകളിൽ നിന്നും രക്ഷ നേടാനാകുമെന്നാണ് വിശ്വാസം. ആയുർവേദ വിധിപ്രകാരം കർക്കിടക മാസം ഔഷധസേവ നടത്തുന്നത് ഉത്തമമാണ്. കർക്കിടകത്തിൽ മനസ്സിലെ അസ്വസ്ഥതകൾ നീക്കി പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാനാണ് ഇത്തരം പ്രവർത്തികൾ നടത്തുന്നത്. എണ്ണ തേച്ചുള്ള കുളി, കർക്കിടക കഞ്ഞി തുടങ്ങിയവ അസ്വസ്ഥതകൾ നീക്കാൻ സഹായിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞാനൊരു ഔഷധക്കഞ്ഞിയുടെയാണ് കാണിക്കുന്നത്. ഇന്ന് ഞാൻ കരുതി കർക്കിടകം തീരുവാണല്ലോ, ഇന്നൊരു ഔഷധക്കഞ്ഞി കാണിക്കാമെന്ന്. അതുകൊണ്ട് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ കഞ്ഞിയുടെ കൂട്ടെടുത്ത് വെച്ചത് നിങ്ങൾ കണ്ടു.
അതുകൂടാതെ തേങ്ങയുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ പൊതിച്ച തേങ്ങ എടുത്തു, പൊട്ടിച്ചു, തിരുമി തേങ്ങാപ്പാലെടുക്കണം. 2 തേങ്ങാപ്പാൽ വേണ്ടി വരും. അതായത് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങയുടെ തിരുമിയതിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ അരിയും മറ്റു കാര്യങ്ങളും. അപ്പം എനിക്കാദ്യം തനിപ്പാൽ വേണം. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ തനിപ്പാൽ എടുത്തു. നിങ്ങൾ കണ്ടല്ലോ തനിപ്പാലെടുത്ത്. ഇതാണ് തനിപ്പാൽ, ഒന്നാം പാൽ. അത് അരക്കപ്പോളം കട്ടിയുള്ള ഒന്നാം പാലാണ്. അത് നമ്മൾ കഞ്ഞി വെന്തതിന് ശേഷമേ ഒന്നാം പാൽ ചേർക്കുകയുള്ളൂ. അതുകൂടാതെ ഇനി രണ്ടാം പാൽ എടുക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാം പാലിൽ നമ്മളാദ്യം എടുത്ത ഒന്നാം പാലെടുത്ത പാൽ പിഴിഞ്ഞതിന് ശേഷമുള്ള തേങ്ങ പീരയ്ക്കകത്ത് കുറച്ചധികം വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ നന്നായി കറക്കി വേണം രണ്ടാം പാലെടുക്കാൻ. രണ്ടാം പാലൊരു 2-2.5 കപ്പ് വേണം. അപ്പം തേങ്ങയുടെ പാലും അതുകൂടാതെ കുറച്ചധികം വെള്ളവും കൂടെ ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പാൽ ഞാൻ മിക്സിയിലൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഞാൻ അതും കൂടെ ഒന്ന് അരച്ച് തയ്യാറാക്കാം. പിന്നെ ഇത് കൂടാതെ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ ഒരു സംഗീത കച്ചേരിയും കൂടിയുണ്ട്. എല്ലാവരും അതും കൂടെ കേൾക്കണം. കർക്കിടക മാസം ഔഷധ സേവയും രാമായണ പാരായണത്തിനും ആത്മീയതയ്ക്കും സംഗീത ആസ്വാദനത്തിനുമൊക്കെയുള്ളൊരു മാസമായിട്ടാണ് കരുതുന്നത്. കാരണം നമുക്ക് കർക്കിടക മാസത്തിലുള്ള മഴയും മറ്റു കാര്യങ്ങളിൽ നിന്നുമെല്ലാം ശരീരത്തിന് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനാണ്, മനസ്സിന് സന്തോഷവും സമാധാനവും ഉണ്ടാവാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമേ ഈ കർക്കിടക മാസം നമ്മൾ ഈ രീതിയിൽ ആചരിക്കുന്നുള്ളൂ. അപ്പം ഞാൻ തേങ്ങാപ്പാലെല്ലാം പിഴിഞ്ഞു കഴിഞ്ഞു. ഇത് രണ്ടാം പാലാണ് പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. തേങ്ങാപ്പാൽ ആദ്യം തയ്യാറാക്കി വെച്ചിട്ട് വേണം നമുക്ക് കഞ്ഞിക്കുള്ള കാര്യങ്ങളെടുത്ത് വെക്കാൻ. അപ്പം തേങ്ങാപ്പാൽ രണ്ടും എടുത്ത് വെച്ചു, തനിപ്പാലും രണ്ടാം പാലും. ഇനി കഞ്ഞിക്കുള്ള അരി ഞവരേരിയാണ്. ആയാളി, ഉലുവ, ഇത് കുറച്ച് ഔഷധപ്പൊടിയാണ്, ഉപ്പ്, നെയ്യ്, ഇത്രയുമാണ് വേണ്ടത്.
ഈ ഔഷധപ്പൊടിക്കകത്തിൽ ചുക്ക്, അയമോദകം, ജീരകം, ഗ്രാമ്പൂ, ചതകുപ്പ, തക്കോലം, ഏലക്ക, പെരുംജീരകം, ജീരകം ഇതെല്ലാം ഉണ്ട്. അതെല്ലാം കൂടി ചേർത്ത് വറുത്ത് പൊടിച്ചതാണ്. അപ്പം ഞവരേരി നന്നായി കഴുകണം. ഉലുവയും ആശാളിയും കഴുകിയതിന് ശേഷം നമ്മളിനി അത് വേവിക്കണം. ചൂട് കട്ടിയുള്ളൊരു പാത്രത്തിൽ വേണം വേവിക്കാൻ. ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. അരിയും ഉലുവയും ആശാളിയും എല്ലാം വേകാൻ വേണ്ടി നമ്മൾ രണ്ടാം പാലാണ് ചേർക്കുന്നത്. രണ്ടാം പാൽ കുറച്ചധികം വെള്ളം ചേർത്ത് വേണം ഇത് വേകാൻ. അതായത് അരി വേകാൻ ആവശ്യമായ വെള്ളം നമ്മൾ ചേർക്കണം. രണ്ടാം പാലായിട്ടാണ് അത് ചേർക്കുന്നത്. അപ്പം അരി കഴുകിയതിലേക്ക് ഞാൻ രണ്ടാം പാൽ ചേർത്തു. ഇനി ഞാൻ പറഞ്ഞ ഔഷധക്കൂട്ടുകളുടെ പൊടിയാണ് ചേർക്കുന്നത്. അതും ചേർത്ത് അല്പം ഉപ്പിട്ടു. അതിനുശേഷം ആവശ്യത്തിനുള്ള ബാക്കിയുള്ള രണ്ടാം പാലും കൂടി ചേർത്ത് ഉപ്പിന് പകരം മധുരം വേണ്ടവർക്ക് ശർക്കര ചേർക്കാം. ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. ഞാനിവിടെ ശർക്കര ചേർത്തിട്ടില്ല, മധുരമായിട്ടൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ടാണ് അല്പം ഉപ്പേ ചേർത്തിട്ടുള്ളൂ. മധുരമില്ലാത്ത കഞ്ഞിയായിട്ടാണ് ഞാനിവിടെ വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കണം. ആ പൊടിയെല്ലാം അരിക്കകത്ത് ചേർന്ന് നന്നായി ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ബാക്കി തേങ്ങാപ്പാലും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമ്മൾ ചെറിയ തീയിൽ വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ ഗ്യാസ് കത്തിച്ചു ഞാൻ ചെറിയ തീയിൽ അത് വേവിക്കുകയാണ്. പതുക്കെ അത് ഔഷധ കൂട്ടിൽ കിടന്ന അരിയും ഉലുവയും ആശാളി വേകണം. ഞവരേരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായി വേകണം. നന്നായി വെന്ത് കുറുകി വറ്റി വരാറാകുമ്പോൾ വേണം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർക്കേണ്ടതായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം തേങ്ങാപ്പാൽ ചേർക്കാൻ. കട്ടിയുള്ള തനിപ്പാലാണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ ഗ്യാസ് കത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് വാങ്ങുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അല്പം നെയ്യ് ചേർക്കേണ്ടതായിട്ടുണ്ട്. നെയ്യും ചേർത്ത് നന്നായി ചൂടോടെ ഇളക്കണം. കരിപ്പട്ടിയോ ശർക്കരയോ ചേർക്കാം. ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ്. മധുരം വേണ്ടവർക്ക് അത് ഉപയോഗിക്കാം. മധുരമില്ലാതെയാണ് ഞാനിവിടെ എടുക്കുന്നത്.
മധുരമില്ലാതാണെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ്. അപ്പം കഞ്ഞി കുടിക്കാൻ വേണ്ടി പ്ലാവില കുമ്പിൾ കുത്തിയെടുക്കുകയാണ്. അപ്പോൾ ഒരു ഈർക്കിലെടുത്ത് ഞാനതിലൊരു കുമ്പിൾ കുത്താൻ പോവാണ് കഞ്ഞി കുടിക്കാൻ വേണ്ടി. പഴുത്ത പ്ലാവില വേണം എടുക്കാൻ. ഈർക്കിലെടുത്ത് ഞാനത് കുമ്പിളെങ്ങനെ കുത്തുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്ലാവില എടുത്തൊരു സൈഡിലേക്ക് നന്നായി മടക്കി ഈർക്കിൽ വെച്ച് കോർത്ത് വേണം അത് കുമ്പിളാക്കാൻ. പണ്ടുള്ള കാലത്ത് സ്പൂണല്ലായിരുന്നു, കഞ്ഞി കുടിക്കാൻ എല്ലാവരും ഈ പ്ലാവില കുമ്പിളായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കഞ്ഞി ഈ പ്ലാവില കുമ്പിൾ കുടിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക രുചിയാണ്. അത് കുടിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ രുചി മണവും. ഇപ്പോൾ കുമ്പിളെല്ലാം കുത്തി ഇനി കഞ്ഞി ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് പകർത്താൻ പോവാണ്. ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ള കഞ്ഞിയാണ്. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഒരു 3 ടേബിൾ സ്പൂൺ അരി അത് എടുത്തിട്ടുള്ളൂ. അതിനുള്ള സാധനങ്ങളും എടുത്തിട്ടുള്ളൂ. അപ്പം ഞാനുണ്ടാക്കിയ ഔഷധക്കഞ്ഞി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ആരോഗ്യപ്രദമായ നല്ലൊരു ആഹാരമാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതിനോടൊപ്പം ഞാൻ പപ്പടം ചുട്ടാണ് എടുക്കുന്നത്. പപ്പടം ചുട്ടുന്നതോടൊന്ന് നിങ്ങളെ കാണിച്ചു തരാം. എല്ലാവരും ഇങ്ങനെയാണ് പപ്പടം ചുട്ടെടുക്കുന്നത് എനിക്കറിയത്തില്ല. ഇപ്പം ഗ്യാസ് ആയതുകൊണ്ട് നമ്മൾ ഗ്യാസിൽ തന്നെയാണ് ചെറിയ ഫ്ലെയിമിലിട്ട് ചുട്ടെടുക്കുന്നത്. കനലിലിട്ടായിരുന്ന പണ്ടുള്ളവർ അടുപ്പ് കത്തിക്കുമ്പം നമ്മൾ കനലിൽ ചുട്ടാണ് പപ്പടം എടുക്കുന്നത്. പപ്പടം നോർമലി ചുട്ടെടുക്കുന്നത്. എണ്ണയ്ക്കകത്ത് വറുക്കുന്നതിനെക്കാട്ടിലും വളരെ ടേസ്റ്റാണ് പപ്പടം ചുട്ടത്. കഞ്ഞി കുടിക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പം ഔഷധക്കഞ്ഞിയുടെ കൂടെ ഞാൻ പപ്പടം ചുട്ടതാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റി ആയിട്ട് കഞ്ഞിയാണ്. ഔഷധങ്ങൾ പച്ച മരുന്നുകളുടെ കൂട്ടൊന്നും ചുവയ്ക്കില്ല നമ്മളീ കഞ്ഞി കുടിച്ച് നോക്കുമ്പോൾ. നിങ്ങളത് ടേസ്റ്റ് ചെയ്യുമ്പോഴേ നിങ്ങൾക്കത് വ്യത്യാസം മനസ്സിലാകത്തുള്ളൂ. ഒരു കയ്പും ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. ഉലുവയുടെ കയ്പൊന്നും നമുക്കറിയത്തില്ല. അതെല്ലാം കൂടി ചേരുമ്പം, അരിയും തേങ്ങാപ്പാലും ഉപ്പും എല്ലാം ചേരുമ്പം അത് വേറൊരു ടേസ്റ്റുള്ള വിഭവമായിട്ട് മാറും. ഇതിൻ്റെ ഒന്നും രുചി നമ്മുടെ നാവിൽ കയ്പ് തോന്നത്തില്ല. അതനുസരിച്ച് മധുരം വേണ്ടവർക്ക് ഞാൻ പറഞ്ഞല്ലോ, കരിപ്പട്ടിയോ ശർക്കരയോ ഉപയോഗിക്കാം. അല്പം ഉപ്പിടണമെന്നേ ഉള്ളൂ അന്നേരം. പപ്പടവും ചുട്ടു, ഔഷധക്കഞ്ഞിയും പപ്പടവും ചുട്ടതാണ് ഇന്നത്തെ ഞങ്ങളുടെ അത്താഴം. അപ്പോൾ കർക്കിടകം ഇന്നും കൂടെ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കരുതിയത് ഇന്ന് ഔഷധക്കഞ്ഞി ഉണ്ടാക്കാമെന്ന്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു ദിവസമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഇനിയുള്ള വീഡിയോ ഇന്നലെ ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ എടുത്ത വീഡിയോയാണ്. ഇന്നലത്തെ സംഗീത കച്ചേരിയുടെ വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അമ്പലത്തിൽ ദീപാരാധനയ്ക്ക് വേണ്ടി, അത്താഴപൂജയ്ക്ക് വേണ്ടി ആളുകൾ വെയിറ്റ് ചെയ്യണം. ഇത് തങ്കച്ചേച്ചി, ഞാൻ ജോലി ചെയ്ത സേഫ്റ്റി ക്യാച്ചിൻ്റെ അടുത്തുള്ള നെയ്ബറാണ്. ആശ, ഇവർ രണ്ടും എൻ്റെ ഓഫീസിൻ്റെ തൊട്ടടുത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് വർഷത്തെ പരിചയമുണ്ട് ചേച്ചിയായിട്ട്, തങ്കച്ചേച്ചിയും ആശയും. അവരെ ഞാൻ അമ്പലത്തിൽ വെച്ച് കണ്ട് ഞങ്ങൾ മൂന്ന് പേരോട് ഒന്നിച്ചാണ് അമ്പലത്തിലെ കഞ്ഞി കുടിക്കാൻ പോയത്. ഇതാണ് അമ്പലത്തിലെ കഞ്ഞി. അസ്ത്രവും കടുമാങ്ങയും ഉണ്ടായിരുന്നു, അതുകൂടാതെ ഔഷധക്കഞ്ഞി. ഇത് എൻ്റെ അപ്പൂപ്പൻ്റെ സഹോദരിയുടെ ചെറുമകളാണ് രാജലക്ഷ്മി ചേച്ചി. ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും അവർ ചിട്ടുളങ്ങര തന്നെയാണ് താമസം. അവരെ അവിടെ വെച്ച് കാണാൻ പറ്റി. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചാണ് കഞ്ഞി കുടിച്ചത്. ഇത് ഔഷധക്കഞ്ഞി. കഞ്ഞിയോടൊപ്പം തന്നെ ഒരു കപ്പ് ഔഷധക്കഞ്ഞി എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് സംഗീത കച്ചേരി നടന്നുകൊണ്ടിരിക്കുകയാണ്. 8 മണി കഴിഞ്ഞിട്ടുണ്ടാവും രാത്രിയിൽ. ആളുകൾ കുറേ പേര് കഞ്ഞി കുടിക്കുന്നു, അത്താഴപൂജ കഴിഞ്ഞ് കുറേ പേര് സംഗീത കച്ചേരി കാണുന്നു. അപ്പം സംഗീത കച്ചേരി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതും കൂടി കണ്ട് ആസ്വദിക്കാം.
നന്ദിനി മാമയി പാർവണേന്ദു സമവദനേ അംബ പാഹി പർവത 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 നന്ദിനി മാമയി പാർവണേന്ദു സവരനേ അംബ പാഹി പർവത നന്ദിനി. വാഹിനി തട നിവാസിനി കേസരി. വാഹിനി തട നിവാസിനി കേസരി വാഹിനി തട നിവാസിനി കേസരി വാഹിനി തട നിവാസിനി കേസരി വാഹിനി തട നിവാസിനി കേസരി വാഹനേ ദിതി ജാളി വിരാട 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 പർവതനന്ദിനി മാമ പാർവണേ ദൂര പാവനേ അംബ പാഹി പർവത നന്ദിനി. ലളിതാളകി ചരണി ലളിതാളകി കാഞ്ചിത ശശിധര കലാലികേ ചരണി ലളിതാളകേ കാഞ്ചിത ശശിധര കലാലികേ ചരണി ലളിതാളകേ കാഞ്ചിത ശശിധര കലാലികേ ചരണി ലളിതാളകേ കാഞ്ചിത ശശിധര കലാലികേ നരവന്ദിന പാരക വംശ ശുഭോദയ പാലക.
ശ്രീഭൂമി ദേവിമാരിടം വലം നിന്നു.